പന്ത്രണ്ട് വയസ്സുള്ള മോനെ കൊണ്ട് ഒരമ്മ വന്നതാണ്. ഉമ്മ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോന് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് പൈസ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ എടുത്തു വന്നിട്ട് ആ വീട്ടുകാർക്ക് മനസ്സിലായി മോനാണ് എടുത്തതെന്നുള്ളത്. അങ്ങനെ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു. ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. ആ ഒരു സങ്കടത്തിലാണ് ഉമ്മ വരുന്നത്. അപ്പോൾ സംസാരിച്ചവൻ പറഞ്ഞു, ആദ്യം വീട്ടിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്, അങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അടിക്കും, ചിലപ്പോൾ അങ്ങനെ എടുക്കരുതെന്ന് പറയും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ വിടും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അത് കുറയുന്നില്ല. കുറയാതെ കൂടുതൽ കൂടുതൽ പൈസ എവിടെ കണ്ടു കഴിഞ്ഞാലും എടുക്കുന്ന ഒരു രീതിയിലേക്ക് മോൻ മാറിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ കൂടുതൽ സ്വഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, മോഷ്ടിക്കുന്നതാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം. ചിലപ്പോഴൊക്കെ ആരെങ്കിലും കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കുകയും വെറുതെ അടിക്കാറൊക്കെ ഉണ്ട്, വെറുതെ ഒരു ഉപദ്രവം, വെറുതെ അടിപിടി കൂടാറൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ സ്വഭാവം അങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അതുകൊണ്ട് ചുറ്റുപാടുള്ള കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇവനെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ പേടിയാണ്, കാരണം പൈസ കണ്ടാൽ അപ്പം തന്നെ എടുക്കുമോ എന്നുള്ളതൊക്കെ പേടിച്ചിട്ട്. ഈ പൈസ എടുക്കുക എന്ന് പറയുന്നത് ചെറിയ ചില്ലറൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നതൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു ആവശ്യമില്ലാതെ ആയിരിക്കും പൈസ എടുക്കുന്നത്, ചിലപ്പോഴൊക്കെ പൈസ കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്യും. ഇതൊക്കെയായിരുന്നു കുട്ടിയുടെ പ്രശ്നം. മിക്കവാറും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്ന രീതിയിലാണ് വരാറുള്ളത്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. സാധാരണ കുട്ടികൾ മൂന്ന് വയസ്സൊക്കെ ആവുന്ന സമയത്ത് ഭയങ്കര വാശിയൊക്കെ കാണിച്ചു തുടങ്ങും. ചിലപ്പോൾ ഒരു നാല് അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ വെറുതെ കളിയാക്കാനോ അല്ലെങ്കിൽ അടി കൂടാനൊക്കെ തുടങ്ങും. ചില കുട്ടികൾ തമ്മിൽ അടി കൂടുകയൊക്കെ ചെയ്യും. പക്ഷേ കുറച്ച് സമയത്തേക്ക് മാത്രമേ അടി നീണ്ടു നിൽക്കുള്ളൂ. ഇപ്പോൾ കച്ചറ ഉണ്ടാക്കിയിട്ട് വേറൊരു കുട്ടി കരയൊക്കെ ആണെങ്കിൽ പേടിക്കും, ചിലപ്പം പോയിട്ട് സമാധാനിപ്പിക്കും ഒക്കെ ചെയ്യും. ഇത് കുറച്ച് കൂടുതലായിട്ട് വെറുതെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുക, എപ്പോഴും അടി കൂടിക്കൊണ്ടിരിക്കുക, എപ്പോഴും മോഷ്ടിക്കുക, അല്ലെങ്കിൽ എപ്പോഴും കളവ് പറയുക, ഇങ്ങനെയുള്ള ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങൾ ഒന്നിച്ചു വരുന്ന ഒരു പ്രശ്നമാണ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ സ്വഭാവങ്ങളൊക്കെ സാധാരണഗതിയിൽ എല്ലാ കുട്ടികൾക്കും കാണുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ വളരെ കുറഞ്ഞ സമയത്തേക്ക് മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മാത്രമേ ഈ അടികൂടലുകളും കളിയാക്കലുകളും അല്ലെങ്കിൽ കളവ് പറയലുകളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ കണ്ടക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ ഒരു സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിൽ മൂന്ന് ഭാഗത്താണ് പ്രധാനമായിട്ട് പ്രശ്നം ഉണ്ടാവുന്നത്. ഒന്ന്, ഫ്രീക്വൻ്റ് ആയിട്ട് മോഷണം അല്ലെങ്കിൽ കളവ് ചെയ്യുക എന്നുള്ളത്. അതിൽ പെടുന്നതാണ് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കളവേ പറയുള്ളൂ. കളവ് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോലും കളവ് പറയും. ഇപ്പോൾ എവിടുന്നാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്നാണെങ്കിൽ വെറുതെ അങ്ങാടി പോയി വന്നതാണ് എന്ന് പറയും. അപ്പോൾ ഒരു ആവശ്യമില്ലാതെ കളവ് പറയുക, ഇനിയിപ്പോൾ ചോദിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലെങ്കിലും കളവ് പറയുന്ന രീതിയൊക്കെ ആണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ കളവ് പറഞ്ഞിട്ട് വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോവുക, അപ്പോൾ കളിക്കാൻ പോകണം എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കഥകൾ പറഞ്ഞിട്ട് പോവുക, സ്കൂളിലേക്ക് എന്തെങ്കിലും കളവ് പറഞ്ഞിട്ട് പോവാതിരിക്കുക, ഇങ്ങനെയുള്ള കളവ് പറച്ചിലുകൾ കൂടുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ലക്ഷണമായിട്ട് പറയുന്നത്. പിന്നെ മോഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്.
മോഷ്ടിക്കുക എന്ന് പറയുന്നത് നേരത്തെ പോലെ തന്നെ ഒരു ആവശ്യമില്ലാതെയായിരിക്കും ഇവർ മോഷ്ടിക്കുന്നത്. ചിലപ്പോൾ ഒക്കെ അത് ചോദിച്ചാൽ കൊടുക്കുന്നതൊക്കെ ആയിരിക്കും. വീട്ടിൽ നിന്നൊരു പത്ത് റുപ്യ വെച്ച് കഴിഞ്ഞാൽ മിഠായി വാങ്ങാനാണെന്ന് പറഞ്ഞാൽ ചിലപ്പം കൊടുക്കുന്ന ഒരു വീട്ടിൽ നിന്നാണെങ്കിൽ പോലും വെറുതെ മോഷ്ടിച്ച് എടുത്തുകൊണ്ട് പോവുക എന്നുള്ളതായിരിക്കും സ്വഭാവം. ഇത് കണ്ടക്ട് ഡിസോർഡറിൽ ഈ മോഷണം എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. അത് ഇമ്പൾസീവായിട്ട് എടുത്തു പോകുന്നതാണ്, ആവശ്യമില്ലെങ്കിലും എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പോലും എടുത്തു പോകുന്നതാണ്. പക്ഷേ കണ്ടക്ട് ഡിസോർഡറിലേക്ക് വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ, മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെ മോഷ്ടിച്ച് കൊണ്ടുപോകുന്നതാണ്. അത് സ്വന്തം വീട്ടിൽ നിന്ന് ആയിക്കോളണമെന്നില്ല, ചിലപ്പോൾ അടുത്ത വീട്ടിൽ നിന്നോ എവിടെ പോയി കഴിഞ്ഞാലും അത് കണ്ടു കഴിഞ്ഞാൽ മോഷ്ടിച്ച് കൊണ്ടുവരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അത് കടയിൽ പോയിട്ട് കളിപ്പാട്ടമാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും മോഷ്ടിച്ച് കൊണ്ടുവരാം. ക്ലെപ്റ്റോമാനിയയിൽ അങ്ങനെയല്ല, ഇഷ്ടം ഉണ്ടായിട്ടൊന്നല്ല എടുക്കണമെന്ന് തോന്നിയിട്ട് എടുക്കുകയാണെങ്കിൽ കണ്ടക്ട് ഡിസോർഡറിൻ്റെ പ്രത്യേകത അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പറയാതെ എടുത്തു കൊണ്ടുവരും. എന്നെ എടുത്ത് കൊണ്ടുവന്നിട്ട് എവിടുന്ന് കിട്ടിയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കളവ് പറയായിരിക്കും, എൻ്റെ ഫ്രണ്ട് തന്നതാണെന്നോ ഫ്രണ്ടിൻ്റെ കാക്ക ഗൾഫിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് ഉപദ്രവിക്കുക എന്നുള്ളതാണ്. ഈ ഉപദ്രവം എന്ന് പറയുമ്പോൾ സാധാരണ കുട്ടികൾ നേരത്തെ പറഞ്ഞതുപോലെ അടി കൂടാറൊക്കെ ഉണ്ട്. പക്ഷേ അടി കൂടുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവും സാധാരണ കുട്ടികൾ അടി കൂടുമ്പോൾ. പക്ഷേ കണ്ടക്ട് ഡിസോർഡറിലുള്ള കുട്ടികൾ അടി കൂടുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല. വെറുതെ പോകുന്നിടത്തുനിന്ന് ചിലപ്പം തോണ്ടിയിട്ടുണ്ടാവും, ആ തോണ്ടുമ്പോൾ അത് ഇങ്ങനെ വെറുതെ കച്ചറായിട്ടുണ്ടാവും, പിന്നെ അടിയാവും. ഈ അടിയായിട്ട് ഈ കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾ സാധാരണഗതിയിൽ അടിയാവുന്ന സമയത്ത് കുട്ടിക്ക് എന്തെങ്കിലും വേദനയായിട്ട് അല്ലെങ്കിൽ കുട്ടി കരയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ മുറിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പേടിക്കും, ഇവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ മാറും, വേണ്ടില്ല എന്നുള്ള തോന്നലൊക്കെ വരും. അല്ലെങ്കിൽ മൂത്ത ആളുകളടുത്ത് നിന്ന് ആരുടെങ്കിലും അടി കിട്ടും എന്നുള്ള പേടിയെങ്കിലും ഇവർക്കുണ്ടാവും. ചിലപ്പോഴൊക്കെ റിഗ്രറ്റും ഉണ്ടാവും. ഈ കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളുടെ പ്രത്യേകത ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർ അവർക്ക് വേദന ആവുന്ന സമയത്ത്, അവർക്ക് മുറിയുന്ന സമയത്ത്, കരയുന്ന സമയത്ത് അവിടുന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ള, ആ പേടിച്ചിട്ടൊന്നുമല്ല, അത് ചെയ്തു അവന് ഒരു സമാധാനം കിട്ടി അവിടുന്ന് പോയി എന്നുള്ളത് മാത്രമായിരിക്കും കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളുടെ പ്രത്യേകത. അപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഉപദ്രവിക്കുക എന്നുള്ളതാണ്. ഇത് സുഹൃത്തുക്കളെ മാത്രമല്ല, സമപ്രായക്കാരായിട്ടുള്ള ആളുകളെ മാത്രമല്ല, ചെറിയ കുട്ടികളെ ഉപദ്രവിക്കും, ചിലപ്പോൾ മൂത്ത ആളുകളെ ഉപദ്രവിക്കും. ഈ കല്ലെടുത്തെറിയുക, വടിയെടുത്തെറിയുക പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ കുട്ടികളാണെങ്കിൽ വടിയെടുത്ത് അടിക്കുന്ന പോലെയൊക്കെ കാണിക്കും. ഈ ആളുകളിൽ നിന്നും മാറിയിട്ട് ചിലപ്പോഴൊക്കെ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ മാറാറുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോഴൊക്കെ പട്ടിനൊക്കെ കാണുമ്പോൾ കല്ലെടുത്തെറിയും എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ രീതിയിൽ കൊല്ലുന്ന രീതിയിലേക്കുള്ള ഉപദ്രവങ്ങളിലേക്കൊന്നും പോകാറില്ല. പക്ഷേ കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കോയിനെ കല്ലെടുത്തെറിഞ്ഞ് കൊല്ലുക, പൂച്ചനാണെങ്കിൽ വലിയ കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കുക, വടിയെടുത്ത് അടിക്കുക, ഇങ്ങനെയുള്ള മൃഗങ്ങളെ മാരകമായിട്ടുള്ള രീതിയിൽ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ കാണിക്കും.
ഇതുപോലെ തന്നെ ആളുകളെ ഉപദ്രവിക്കുന്ന സമയത്തും പരിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ ഉപദ്രവിക്കുന്നുണ്ടാവുക. സാധാരണ കുട്ടികൾ കൈ കൊണ്ട് തല്ലുന്നുണ്ടെങ്കിൽ ഇവർ വലിയ ബാറ്റോ സ്റ്റമ്പൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ കത്തെടുത്ത് വീശിയിട്ടൊക്കെ ആയിരിക്കും ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഇതിനെ പോലെ തന്നെ തീയിടാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ഭയങ്കര ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ കാണിക്കും. സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുക പോലത്തെ വലിയ മാരകമായിട്ടുള്ള സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ആയിരിക്കും ഇവർ കാണിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വീട്ടുകാരെ തീരെ അനുസരിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് സാമൂഹികമായിട്ടുള്ള ചില നിയമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത്, ധാർമ്മികത പോലെയുള്ള സംഗതികൾ. ഇതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ ഇതിനൊക്കെ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു ഏരിയ. വീട്ടുകാരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനുസരിക്കില്ല. ഇങ്ങോട്ട് പോരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പറയാറുണ്ടല്ലോ, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും എന്ന് പറയുന്ന ഒരു സ്വഭാവമൊക്കെ ആയിരിക്കും മിക്കവാറും കുട്ടികൾ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു തരത്തിലും അനുസരിക്കാതിരിക്കുക, മൂത്തവർ പറയുന്നതിനൊക്കെ എതിർത്ത് പറയുക, എപ്പോഴും വാശി പിടിച്ചുകൊണ്ടിരിക്കുക, ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോലും വെറുതെ വാശി പിടിച്ച് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ്. സാധാരണ കുട്ടികളും വാശി പിടിക്കാറുണ്ട്. ഇതൊരു പ്രായത്തിനനുസരിച്ചൊക്കെയാണ് നമുക്ക് ഇതിനെ വിലയിരുത്താൻ പറ്റുക. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വയസ്സുള്ള കുട്ടികൾ, നാല് വയസ്സുള്ള കുട്ടികളൊക്കെ വാശിയൊക്കെ പിടിക്കാറുണ്ട്. പക്ഷേ ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള കുട്ടികൾ ഇത്രയും വാശി പിടിച്ചിട്ട് ഭയങ്കര കരച്ചിൽ കരഞ്ഞിട്ടൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊന്നുമില്ല. അപ്പം മൂന്ന് വയസ്സിൻ്റെ നാല് വയസ്സിൻ്റെ അപ്പുറത്തേക്കും ഭയങ്കരമായിട്ട് വാശി പിടിക്കുക, എല്ലാത്തിനും വാശി പിടിക്കുക, എല്ലാ ദിവസവും ഇത് തുടർന്ന് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ടക്ട് ഡിസോർഡറിൻ്റെ ഭാഗമായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ, ഈ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരുടെ ഒരു ഏജ് നോക്കണം. നേരത്തെ പറഞ്ഞ പോലെ വാശി ഒരു മൂന്ന് വയസ്സ് വരെയൊക്കെ ഉണ്ടാവും. നാലും അഞ്ചും അല്ലെങ്കിൽ ആറ് ഏഴ് വയസ്സൊക്കെ ആവുന്ന സമയത്ത് സാധാരണഗതികൾ കുട്ടികൾ അടി കൂടുന്നൊക്കെ ഉണ്ടാവും. ചിലപ്പോഴൊക്കെ കുട്ടികൾ കളവ് പറയും, മോഷ്ടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് എത്രത്തോളം കൂടുന്നുണ്ട്, ഏത് പ്രായത്തിലാണ് ഇത് സംഭവിക്കുന്നത്, എത്ര കാലം ഇത് നീണ്ടു നിൽക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണോ സ്വഭാവം എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് കണ്ടക്ട് ഡിസോർഡർ ആണോ എന്ന് പറയുന്നത്. ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസത്തിൽ കൂടുതലും ഈ സ്വഭാവമൊക്കെ തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കണ്ടക്ട് ഡിസോർഡർ ആയിരിക്കാം. മിക്കവാറും ഈ കണ്ടക്ട് ഡിസോർഡർ വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഫാമിലിയുമായിട്ട്, വീട്ടുകാരുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ലാതിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആ കുട്ടി വളർന്നു വന്ന സാഹചര്യം എന്ന് പറയുന്നത് അത്ര ഹെൽത്തി അല്ലാത്ത സമയത്തൊക്കെയാണ്. ചിലപ്പോൾ വീട്ടിൽ പാരൻസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. ഭയങ്കര സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ വിടാതെ, ഒട്ടും ഫ്രീഡം ഇല്ലാതെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, തിരിയാൻ പറ്റില്ല, മറിയാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരാനുള്ള സാധ്യത എപ്പോഴും കണ്ടുവരാറുണ്ട്. അപ്പോൾ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആകുമ്പോൾ ഒന്നും ചെയ്യാൻ സ്വാതന്ത്ര്യം ഇല്ലാതിരിക്കുന്ന സമയത്ത് സ്വാതന്ത്ര്യം കിട്ടുന്ന എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആവും. ഒരു സമയത്തിൻ്റെ അപ്പുറത്തേക്ക് ഈ അടിയും ഈ പേടിപ്പിക്കലൊന്നും കുട്ടികൾക്ക് പേടിയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഇങ്ങനെ ശീലമായിട്ട് വന്നിട്ട് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ അത് തീർന്നില്ല എന്നുള്ള രീതിയിലൊക്കെ കുട്ടികൾ മാറാറൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് പാരൻറ്റിങ് ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭയങ്കര ലൂസ് പാരൻറ്റിങ്, ഒന്നിനും ഒരു കൺട്രോളും ഇല്ലാതെ വെറുതെ വിടുന്ന ഒരു പാരൻറ്റിങ് സ്റ്റൈലൊക്കെ ആണെങ്കിലും കണ്ടക്ട് ഡിസോർഡർ വരാം. അപ്പോൾ ഇതിൻ്റെ ഒരു മീഡിയം ലെവലിലാണ് പാരൻറ്റിങ് സ്റ്റൈൽ നിൽക്കേണ്ടത്. ഇനി പാരൻറ്റിങ് സ്റ്റൈലാണ് ഒന്നാമത്തെ ഘടകം എന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് വീട്ടുകാരുമായിട്ട് എത്രത്തോളം അറ്റാച്ച്മെൻറ്റ് കുട്ടികൾക്കുണ്ട് എന്നുള്ളതാണ്.
വളർന്നു വന്ന സാഹചര്യം എങ്ങനെയാണ്, ഏതൊക്കെ കുട്ടികളോടാണ് കുട്ടി കൂട്ടുകൂടുന്നത് എന്നുള്ളത്, ഈ വളർന്നു വരുന്ന സ്ഥലം ഏതാണ്, അവിടുത്തെ കൾച്ചർ ഏതാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ കൂടിയിട്ടാണ് കണ്ടക്ട് ഡിസോർഡർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ കണ്ടക്ട് ഡിസോർഡർ ആണോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്. നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.